ഇന്ത്യയുടെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ മൂന്നാം ഏകദിന മത്സരത്തിൽ തകർപ്പൻ ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ച് Sanju Samson. രണ്ടാം മത്സരത്തിൽ ബാറ്റിംഗിൽ പൂർണ്ണമായും പരാജയപ്പെട്ട Sanju സാംസണിന്റെ ഒരു തകർപ്പൻ തിരിച്ചുവരവാണ് മൂന്നാം മത്സരത്തിൽ കാണാൻ സാധിച്ചത്. മത്സരത്തിൽ മികച്ച ഒരു സെഞ്ച്വറി നേടിയാണ് Sanju Samson വിമർശകരുടെ വായ അടപ്പിച്ചത്. തന്റെ ഏകദിന കരിയറിലെ ആദ്യ സെഞ്ചുറി ദക്ഷിണാഫ്രിക്കൻ ബോളർമാരുടെ നെഞ്ചത്താണ് Sanju നേടിയത്. പൂർണ്ണമായും ദക്ഷിണാഫ്രിക്കൻ ബോളിങ്ങിനെതിരെ ആധിപത്യം സ്ഥാപിച്ചായിരുന്നു സഞ്ജുവിന്റെ ഈ വെടിക്കെട്ട്. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ച് വളരെ ആശ്വാസകരമായ പ്രകടനം തന്നെയാണ് Sanju സാംസണിൽ നിന്നുണ്ടായിട്ടുള്ളത്. മത്സരത്തിൽ ഇന്ത്യൻ നിരയിലെ മൂന്നാമനായാണ് Sanju എത്തിയത്. ഇന്ത്യ 34-ന് ഒരു വിക്കറ്റ് എന്ന പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുമ്പോഴായിരുന്നു സഞ്ജുവിന്റെ ക്രീസിലേക്കുള്ള എൻട്രി. പിന്നാലെ വളരെ സൂക്ഷ്മതയോടെയാണ് Sanju പന്തുകളെ നേരിട്ടത്. രണ്ടാം മത്സരത്തിൽ വരുത്തിയ പിഴവ് ആവർത്തിക്കാതിരിക്കാൻ Sanju പരമാവധി ശ്രമിച്ചു. മറ്റ് ഇന്ത്യൻ ബാറ്റർമാർ ഫോം കണ്ടെത്താൻ ബുദ്ധിമുട്ടിയ പിച്ചിൽ സിംഗിളുകൾ നേടി Sanju പതിയെ സ്കോർ ചലിപ്പിക്കുകയായിരുന്നു. ഏകദിന ക്രിക്കറ്റിലെ തന്റെ നാലാം അർദ്ധ സെഞ്ചുറി ഇതിനിടെ സ്വന്തമാക്കാൻ സഞ്ജുവിന് സാധിച്ചു. മത്സരത്തിൽ 66 പന്തുകളിൽ നിന്നായിരുന്നു Sanju അർദ്ധ സെഞ്ചുറി പൂർത്തീകരിച്ചത്.